നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല ചക്കരക്കുളം ഗവൺമെന്റ് ഈസ്റ്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളെ ടൗൺ പ്രൈവറ്റ് സ്കൂളുകളുമായിട്ട് ഗണിച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും നല്ല വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഏറ്റവും നല്ല അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാമുള്ള ഇതായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം തന്നെ പോകുന്നത്. മാറി മാറി വരുന്നതായിട്ടുള്ള ഗവൺമെൻറ്റുകൾ കോടിക്കണക്കിന് രൂപയുടേതായിട്ടുള്ള ധനസഹായങ്ങളാണ് ഇന്നിപ്പം ഓരോ സ്കൂളുകൾക്കും നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്കൂളുകൾക്കൊക്കെ എന്തൊക്കെയാണോ വേണ്ടുന്നത് എന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എച്ച് എം സിയും അതുപോലെ തന്നെ ഹെഡ് മിസ്ട്രസ് അടക്കം നമ്മൾ ഓരോരുത്തരും പറഞ്ഞ് നമ്മളത് വാങ്ങിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമ്മൾക്ക് എല്ലാവർക്കുമുണ്ട്.
S M C chairman Harilal S അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജെയിംസ് കുര്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ സമ്മാനദാന കർമ്മം നിർവഹിച്ചു. ചേർത്തല A E O Madhu C endowment വിതരണവും ഉപഹാര സമർപ്പണവും നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Elikutty John, ward കൗൺസിലർമാരായ അനൂപ് ചാക്കോ, P Unnikrishnan, ASHA Mukesh, S M C vice president Biju V, school വികസന സമിതി കൺവീനർ ഉണ്ണികൃഷ്ണ പണിക്കർ, സ്കൂൾ വികസന സമിതി chairman Rajan R, Cherthala B P O Mary Daya E D തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. M P T A chairperson Anju V കൃതജ്ഞതയും ഹെഡ് മിസ്ട്രസ് കെ പി അനിത സ്വാഗതവും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.